കോരാണിയിൽ ദേശീയപാതയ്ക്കരികിലെ അപകട ഭീഷണി ഉയർത്തിയ കൂറ്റൻ മൺതിട്ട ഇടിഞ്ഞു വീണു തുടങ്ങി. നാട്ടുകാർ ആശങ്കയിൽ. പുതുതായി നിർമ്മിച്ച ഓടയ്ക്കും നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന സർവീസ് റോഡിന് മുകളിലാണ് മണ്ണ് ഇടിഞ്ഞു വീണത്. പകൽ സമയത്ത് ഇവിടെ ജോലി തുടരുകയാണ്. ജോലിക്കാർ ഇല്ലാതിരുന്ന സമയത്താണ് മണ്ണിടിഞ്ഞത്. അതിനാൽ അപകടമൊഴിവായി. നിലവിലെ ദേശീയപാതയിൽ കോരാണിക്കും ചെമ്പകമംഗലത്തിനുമിടയിൽ റോഡിന്റെ ഒരു വശം ഉയർന്ന പ്രദേശമാണ്. ഈ മേഖലയിലാണ് 25 അടി ഉയരമുള്ള മൺതിട്ടയുള്ളത്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി ഈ മൺതിട്ടയുടെ അടിഭാഗം ഉള്ളിലേക്ക് തോണ്ടിയാണ് നിർമ്മാണ പ്രവർത്തനം നടത്തിയിരുന്നത്.
അശാസ്ത്രീയമായ നിലയിലാണ് ഈ കുന്ന് ഇടിച്ച് ഹൈവേ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിർമ്മാണം തുടങ്ങിയതിനു ശേഷം തന്നെ രണ്ട് തവണകളിലായി വന്ന മഴയിൽ പൂർണ്ണമായി പാളികൾ അടർന്ന് ഹൈവേയിലേക്ക് പതിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇന്നലെ ഇതുപോലെ തന്നെ ഒരുപാട് മണ്ണുകൾ പാളി കണക്കിന് ഹൈവേയിലേക്ക് പതിച്ചു. അപ്പം നിലവിൽ ഈ റോഡ് നിർമ്മാണം പൂർത്തീകരിച്ച് സഞ്ചാരയോഗ്യമാകുന്ന കാലത്ത് വാഹനങ്ങൾ പോകുമ്പോൾ ഇത് ഏകദേശം 50 മീറ്റർ ഉയരത്തിലാണ് നിൽക്കുന്നത്. ഇത് പാടെ പതിഞ്ഞ് റോഡിലേക്ക് പതിയും. വലിയ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്ത് നിന്നും ഇതിന് വേണ്ടുന്ന ഒരു നല്ല നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് നമുക്ക് പറയാനുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ ഒരു സംഭവം നമ്മൾ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ പരാതി മൂലം സമർപ്പിച്ചപ്പോൾ ഇപ്പോൾ ശരിയാക്കി തരാം, ഇപ്പോൾ ശരിയാക്കി തരാം എന്ന് പറയുന്ന ഒരു സംഭവമല്ലാതെ പിന്നൊന്നും കാണാൻ കഴിയുന്നില്ല. മറ്റൊന്ന് പറയുമ്പം ഈ കുന്നെന്ന് പറയുന്ന ഏകദേശം 4-5 ഏക്കറോളം വരുന്നത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ആ ഹൈവേ ഏറ്റെടുത്ത സ്ഥലത്ത് പൂർണ്ണമായും നിർമ്മാണ പ്രവർത്തനം നടത്തി കഴിഞ്ഞു. അതായത് ആ സ്ഥലം മുഴുവൻ ഹൈവേക്ക് വേണ്ടി ഏറ്റെടുത്ത് കഴിഞ്ഞു. ഇനി കാണുന്ന ഈ ഭാഗം 5 ഏക്കറോളം പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇത് അടിയന്തരമായി ഇത് ഇടിച്ച് ഘട്ടം ഘട്ടമായി താത്താൽ മാത്രമേ ഇതിനൊരു അപകട സാധ്യത കുറയാനുള്ളത് കാണുന്നുള്ളൂ.
മുകൾ ഭാഗം 1 മീറ്ററോളം റോഡിലേക്ക് തള്ളി നിൽക്കുകയായിരുന്നു. അടിഭാഗത്ത് ഓടയുടേതുൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനം നടത്തി. ഒരു സുരക്ഷിതത്വവും ഉറപ്പുവരുത്താതെയായിരുന്നു നിർമ്മാണം. ഉറപ്പുള്ള മൺതിട്ടയാണെന്നും അതിനാൽ ഇടിഞ്ഞു വീഴില്ല എന്നുമാണ് ന്യായീകരണം നൽകിയിരുന്നത്. HP news 24/7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
ആ.
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ. വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.